ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നേ താഴെ നമ്മുടെ വീടിൻ്റെ താഴെ വീട്ടിൽ കുറച്ച് ചീമപ്പുളി പുളിഞ്ചിക്കയുണ്ട്. അതിന് പല പേര് പറയത്തില്ലേ, അപ്പോൾ അത് പറിക്കാനായിട്ട് പോവാ കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് വന്നപ്പോൾ കേസാമോനെ കണ്ടില്ല, അവനെ വിളിക്കാൻ വരുവാ. എന്തുവാമേ? ആ നീ പുളി പറിക്കാൻ വരുന്നോ? അവിടെ പുളി പറിക്കാൻ പോവാ ഞാൻ, വരുന്നോ? ആ പുലി, പുലിയല്ലടാ പുളി. ഇവനെ കൊണ്ട് എന്തുവാടാ ഈ മുഖത്തൊക്കെ? എന്തോടാ നീ കഴിച്ചേ? എന്തോ കഴിച്ചേ പറ. നമ്മള് പുളി പറിക്കാൻ പോവാന്ന് പറ.
പുളി പറിക്കാൻ പോവാ.
യെസ് ഗൈസ്, ഞങ്ങൾ പുളി പറിക്കാൻ പോവാ. ഞാനും കേസാമോനോട് എന്തിനു പോവാ? കേസാമോൻ ചെരുപ്പിട്ടില്ല, ഞങ്ങൾ ഇനി പോയി ചെരുപ്പ് എടുക്കട്ടെ. ഇതിലേ വാ, അയ്യത്തൂടെ. ഓ കേസാമോൻ ഓടുവാ.
കൊണ്ടുവന്നോ?
കൂച്ചി ഫാം കൊണ്ടുവന്നില്ല, നമ്മൾ ചെരുപ്പിട്ടിട്ട് പോവാ. കേസാമോൻ ചെരുപ്പിടാമോ? കേസാമോന്റെ ബോളി ഒരു ഓടിപ്പോയി ഒരു തട്ടം കൂട്. ഓ സൂപ്പർ സൂപ്പർ. ആ super.
പൈസ കൊടുത്തിട്ട് വരട്ടെന്ന്.
Okay set, ready ready. ആ ഗീതമ്മയുടെ വീടിൻ്റെ അടുത്തോട്ട് വാ. നമ്മുടെ അവിടുത്തെ ഈ നീല പെയിന്റ് അടിച്ച നമ്മുടെ അംഗൻവാടി, ആ നമ്മുടെ ശാഖ, മല്ലിയമ്മയുടെ വീട്. ദോണ്ട്ര പുളി ദോണ്ടിരിക്കുന്ന.
പുളി പറിക്കാൻ പോയി.
തിരിഞ്ഞിന്ന് പറയടാ. ഗായ്സ്, ഞങ്ങള് പുളി പറിക്കാൻ പോവാന്ന് പറ. പതിയെ പോണേ.
വീഡിയോ പിടിക്കുവന്നോ തമ്പുരാനെ ഇതെല്ലാം.
പതിയെ. നീ ആദ്യം താഴത്തെ പറിക്ക്.
ഇതിപ്പോ കേറ്റും മോനെ ഇന്നെ മണ്ടേ.
വേണ്ട വേണ്ട, പോക്കറ്റ് ഇട്, വീട്ടിൽ കൊണ്ടുപോയി തിന്നാ ഉപ്പൊക്കെ തേച്ച്.
പക്ഷെ മുന്നിൽ കൊണ്ടുവന്ന് ഇച്ചിരി ഉള്ളായിരുന്നല്ലോ, ഇത് കണ്ടോ? അതവരെ സൃഷ്ടിച്ചു വരുന്നതേ ഉള്ളൂ. തുടങ്ങി തുടങ്ങി തുടങ്ങി.
ഇത് ഇവറയാന്നോ അമ്മേ? ആ പിന്നെന്തോ.
മണ്ടേ കയറി എങ്ങനെ പറിക്കും? അങ്ങോട്ട് പോയി.
അപ്പച്ചൂടെ വരാം, അപ്പച്ചൂടെ അങ്ങ് വരുവാ.
അതൊന്നും എടുക്കണ്ട.
അത് വേണ്ട, നമുക്ക് മരത്തിലെ മതി.
ശ്രദ്ധിച്ചേക്കണം, അതൊന്നും വേണ്ട. ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത് വീഴും കൊച്ചേ. ഉണ്ണി ഇഷ്ടം പോലെ കൊണ്ടുവരുമല്ലോ. അന്നേരം ഇന്നലെ ശോചിച്ച് പറഞ്ഞ ഇതുപോലെ കൊഴുത്ത് കിടപ്പുണ്ട് വില. ശോഭയില്ലേ ഇത്? ശോഭ ഇന്നലെ എന്നോട് പറഞ്ഞത്. അയ്യോ മക്കള് വരില്ല പൊന്നുമോനെ അങ്ങോട്ട്.
ഞാൻ
ഇത് പറഞ്ഞേ.
കൊള്ളാം, സാരമില്ലെന്ന്.
അയ്യോ, റോഡിൽ പോവല്ല,
പിന്നെ എവിടെ പോവാ നീ?
വീട്ടിൽ കാറ് കാണാൻ പോവാ.
എനിക്കറിയാം കാറ്.
ആ ആ
എടാ ഇവിടെ പട്ടിയുണ്ടാ. നമ്മളെന്താ പറിച്ചേ? നമ്മൾ പറിച്ചത് കാണിച്ചേ. കേസാമോന്റെ കൈ ഇരിക്കുന്നേ. ഞങ്ങള് പുളിഞ്ചിക്കൊക്കെ പറിച്ചിട്ട് വീട്ടിലോട്ട് പോവാ.
ഇനിയും പഠിക്കാം നമുക്ക്.
ഇനിയില്ല.
ഇനിയുണ്ട്.
അല്ല, ഇനി നമ്മൾ സാലുവിന്റെ വീട്ടിൽ പോയിട്ട് അങ്കമാടി കണ്ടോ? കേസാമോൻ പഠിക്കാൻ പോണ്ടടാ.
പഠിക്കാം.
കേസാമോനെ, കേസാമോന്റെ ചെരുപ്പുണ്ടോ? കേസാമോനേക്കാളും വലിയ ചെരുപ്പാ കേസാമോന് ഇഷ്ടം. നിറയെ പുളി ഉണ്ടായിരുന്നേ, അതിൽ താഴെ നിന്നാൽ മാത്രമേ പറിച്ചുള്ളൂ. ഒരു കവറ് നിറയെ പുളി കിട്ടി.
ഏത് കവലാ?
അത് നമുക്ക് നോക്കാം എത്രയുണ്ടെന്ന്. വാ.
എവിടെ ഉണ്ട്?
ആ ഉണ്ണിയാന്നേ ഒരു പാവമാ.
ആ ഈ മുണ്ടിരി ചുണ്ടിരി അങ്ങ് വീണ് കേട്ടോ.
അല്ലെങ്കിൽ അവിടെ ചെന്ന് വീഴും.
അവിടെ ഇവിടെ നിന്ന് കൊടുക്കണമെന്ന് കാണുമ്പോഴേ
പുളിഞ്ചിക്ക പറിച്ചതിന് ശേഷം ചക്ക അടത്താൻ പോവാണേ. കേസാമോന്റെ പ്ലാവായത്. കേസാമോനാ ചക്ക അടത്തുന്നേ. വിളഞ്ഞോ ചക്ക? രസമുണ്ട് കാറ്റ് അല്ലയോ? ആ ചക്ക വിളഞ്ഞില്ല.
അത് എടുക്കണം തോട്ട.
അത് തോട്ടയാന്നോ ചീനിക്കമ്പല്ലയോ? കാണിച്ചേ അവരെ. കണ്ടോ കേസാമോന്റെ സ്പൂണ്? അത് എന്തോ കഞ്ഞിയാന്നോ? നല്ല ടേസ്റ്റ് ഉണ്ട്.
മന്ദമായി
മതി മതി, വാ ഉറങ്ങാം.
വാ കാണിച്ചു.
ഇവക്ക് ദേഷ്യം വന്നു, ദേഷ്യം ദേഷ്യം വന്നേ അവൾക്ക്. ആ കള്ളിക്ക് ദേഷ്യം വന്നേ. അവള് സ്പൂണെല്ലാം വലിച്ചു പന്നലാക്കി. നിന്നെ ഉണ്ടല്ലോ, നിന്റെ ചന്തി ഇങ്ങ് പിച്ചി എടുക്കുവേ. അയ്യോ, ചന്തിയെല്ലാം നനഞ്ഞിരിക്കുക.
അങ്ങോട്ട് നോക്ക്, ചിരിക്ക്. സൂപ്പറാന്ന് പറയാ പൂരി.
നമ്മളിന്ന് പുളി പറിക്കാൻ പോകുന്ന വീഡിയോ ഒക്കെ യൂട്യൂബിൽ വരും. എടാ ചെറുക്ക, ഡാ ചെറുക്കനെ ചെറുക്കനോ അഭിനയം നോക്ക്.
അന്നേരം അച്ചർക്കം മാറി ഇരിക്കുന്നുണ്ട്.
അത് ഉറുമ്പ്.
ആ ഉറുമ്പ് ഉറുമ്പ്, എന്റെ ദൈവമേ, ഉറുമ്പ് കേറിയേ. കൊള്ളാമോടി?
ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂട്. ചൂടെന്ന് പറഞ്ഞാൽ പൊള്ളി പോകുന്ന ചൂടാണ്. നമുക്ക് നമ്മുടെ മേളത്തെ മുറിയിലൊന്നും നിൽക്കാൻ പറ്റത്തില്ല. ആകെ തണുപ്പ് നമ്മുടെ താഴ്വശത്തേ ഉള്ളൂ. താഴെ മുറിയുടെ അവിടെ. ഞാൻ ഹോം ടൂർ കാണിക്കാം കേട്ടോ, അപ്പോഴേ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. ഭയങ്കര ചൂടാ ഇവിടെ. നമുക്ക് ഫാനൊന്നും ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ചൂടാ. ഞങ്ങൾ മാക്സിമം ഉച്ചയ്ക്ക് ഇവിടെ കയറത്തില്ല ചൂട് കാരണം. അപ്പം നമുക്കൊരു ഷർട്ട് തേച്ച് വെക്കാമേ, നല്ല ചൂടുണ്ട്. ഒരു ഷർട്ട് തേച്ച് വെക്കാം. നാളത്തെ വർക്ക് വന്നിട്ട്, ചേട്ടയുടെ വർക്ക് വന്നിട്ട് ഞാൻ ഷർട്ട് നോക്കട്ടെ. നാളത്തെ വർക്ക് വന്നിട്ട് ഗുരുവായൂരാന്നേ. അപ്പം അവർ ഇന്നേ പോകും. ചേട്ടായിയും ജിജീഷ് ചേട്ടനും പിന്നെ കിച്ചും കാണും. ഇവർ ഇന്ന് പോകും കേട്ടോ. ജിജീഷ് ചേട്ടൻ നമ്മളുമായിട്ട് നല്ല കമ്പനിയാണ്, അതുകൊണ്ടാണ് ജിജീഷ് ചേട്ടനെ കളിയാക്കിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് പോവും, അതുകൊണ്ട് നാളത്തേക്കൊരു ഷർട്ട് വേണം. ഇന്ന് വൈകിട്ട് അവർ പോവും. ഇത് നമ്മുടെ ഓഫറിന് കിട്ടിയ വർക്കാട്ടോ. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, 25,000 രൂപയുടെ ഒരു പാക്കേജ്. അങ്ങനെ നമുക്ക് കുറേ വർക്ക് കിട്ടി കേട്ടോ. അത്യാവശ്യം കുറേ പേര് റെസ്പോണ്ട് ചെയ്തു. പിന്നെ നമ്മളെ ചില ഫോട്ടോഗ്രാഫേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഓൾറെഡി അല്ലേലും 25-നാണ് വർക്ക് ചെയ്യുന്നതെന്ന്. നമ്മൾ 25-നല്ല കേട്ടോ വർക്ക് എടുക്കുന്നത്. ഒരു 30 പാക്കേജിൽ 30, അതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ റേറ്റ് കുറയുന്നതിനനുസരിച്ചിട്ട് ഓരോ സാധനത്തിൻ്റെയും ക്വാളിറ്റി കുറയും. ഈ നമ്മുടെ ആൽബത്തിൻ്റെ പ്രിൻ്റ് ആണെങ്കിലും അതേപോലെ വരുന്ന ഫോട്ടോഗ്രാഫേഴ്സ് ആണെങ്കിലും, കാരണം അത്രയും ചീപ്പ് റേറ്റിൽ നമ്മളൊരു വർക്ക് എടുക്കുമ്പോഴത്തേക്കും ചിലർ 20 രൂപയ്ക്ക് വർക്ക് എടുക്കും. റേറ്റ് കുറയും തോറും ക്വാളിറ്റിയിലും ഒരു കുറവ് വരും. പക്ഷേ നമ്മൾ ഈ പാക്കേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ 30-ൻ്റെ പാക്കേജിൽ തന്നെ കുറച്ച് പേരുടെ ഇടയിലോട്ട് എത്തട്ടെ എന്നുള്ള രീതിയിലാട്ടോ ഈ പാക്കേജ് നമ്മൾ ചെയ്തത്. അത്യാവശ്യം കുറേ റെസ്പോൺസ് ഒക്കെ കിട്ടി. പക്ഷെ നമുക്ക് വരുന്നതെല്ലാം അങ്ങ് ദൂരേന്നാണ്. ഈ ദൂരേന്ന് അവർ വിളിക്കുമ്പോൾ അവർക്ക് നഷ്ടമാണ്, കാരണം അവർക്ക് ട്രാവൽ എക്സ്പെൻസ് തന്നെ അത്ര ആകും. അങ്ങനെയാണെങ്കിൽ അവർക്ക് അടുത്തുള്ള ഏതെങ്കിലും ഫോട്ടോഗ്രാഫേഴ്സിനെ വിളിച്ചാൽ പോരെ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റുഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഫ്രീലാൻസ് ആയിട്ടാണ് ചേട്ടായി വർക്ക് ചെയ്യുന്നത്. വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ബ്രൈഡൽ വർക്കോ വെഡ്ഡിങ് വർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നാളെ പോവാം. ഈ ഷർട്ട് തേക്കാമെന്ന് വിചാരിച്ചു. ഇനി ചോദിക്കട്ടെ ഇത് മതിയോ എന്ന്.
അപ്പം ഞാൻ നമ്മുടെ ഷർട്ടൊക്കെ തേച്ച് വെച്ചു കേട്ടോ. 2 ഷർട്ട് തേച്ചു. ഒന്ന് ചേട്ടായിക്ക് ഇട്ടുകൊണ്ട് പോകാനും ഒന്ന് നാളെ അവിടെ ചെന്നിട്ട് ഇടാനും വേണ്ടി. ഞാൻ ഉറങ്ങാൻ കിടന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഉറക്കം വന്നില്ല. അപ്പം ഞാൻ വെച്ച് ഷർട്ട് തേച്ചങ്ങ് വെച്ചേക്കാം. അതിന് ശേഷം വൈകിട്ട് നമ്മുടെ മിറ്റമൊക്കെ തൂത്തു. ഭയങ്കര കാറ്റും പൊടിയാന്നേ ഉണക്ക് കാരണം. പിന്നെ നമ്മൾ നമ്മുടെ നോറയും കൊണ്ട് സ്ഥിരം നടക്കാൻ പോകുന്ന പോലെ ഇപ്പോൾ അവൾക്ക് അറിയാം കേട്ടോ നമ്മൾ നടക്കാൻ പോവാന്ന്. ഈ ബെൽറ്റ് എടുക്കുമ്പോൾ തന്നെ അവൾ നമ്മുടെ കൂടെ വരും. അപ്പോൾ ചേട്ടായി വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യമൊക്കെ പറയും കേട്ടോ. ഞാൻ ഇങ്ങനെ പുറകെ നടന്ന് ചോദിക്കും.
കഷ്ടകാലത്തിന് ഞാൻ ചേട്ടായുടെ ഒരു സ്പ്രേ പൊട്ടിച്ചതുകൊണ്ട്. അപ്പോൾ ചേട്ടായി ഗുരുവായൂർ പോയിട്ടോ. അലച്ചൊന്നുമില്ല, സാധാരണ സ്വഭാവത്തിന് തന്നെ ശരിയാക്കണ്ടേ. പക്ഷേ നല്ല ടെററായി, ഒന്നും പറയാനും പറ്റത്തില്ല, എന്തെങ്കിലും പറയണം. അതുകൊണ്ട് ഇമ്മണി ചട്ടി ഇറക്കിയാ പോയത്. എന്നിട്ട് പറഞ്ഞു, നീ എനിക്ക് എൻ്റെ സ്പ്രേ വാങ്ങിച്ചു തരണം. ഞാൻ പറഞ്ഞാൽ തരാം. ഇത്ര ചാടാൻ എന്തോ സ്പ്രേ അല്ലയോ, അത് പൊട്ടി എന്ന് പറഞ്ഞു. ചാടിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞു ആ സ്പ്രേ അല്ലയോ അത് പൊട്ടി, ഗിഫ്റ്റൊന്നും ആരും തന്നെ അല്ലല്ലോ, ഇത്ര ഫീലാവാനും വേണ്ടി ഞാൻ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അത് ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് വാങ്ങിച്ചാ എന്നൊക്കെ പറഞ്ഞു. നോണ്ട നടക്കുന്നു. ഞാൻ അത് തൂത്തു വരട്ടെ, കുപ്പിച്ചില്ലില്ലെങ്കിൽ ഞാൻ എന്തായാലും പരിക്കാൻ ഭയങ്കര വാടയുണ്ട്. സത്യം പറഞ്ഞാൽ അത് കൊള്ളാത്തൊരു മണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളും ഇത്രയേ ഉള്ളായിരുന്നു. പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും ഞാൻ പറഞ്ഞില്ല, എപ്പോഴും ഫോൺ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അമ്പലത്തിലെ പാട്ടാട്ടോ. സത്യം പറഞ്ഞാൽ അമ്പലത്തിലെ പാട്ടൊന്ന് ഓഫാക്കാനും വേണ്ടി ഞാൻ ഇരിക്കും കേട്ടോ, നമ്മുടെ ലാസ്റ്റ് പറയാനും വേണ്ടി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അമ്പലത്തിലെ പാട്ടിട്ടാലും നിങ്ങൾക്കൊന്നും കേൾക്കത്തില്ല. നമ്മുടെ ഇവിടെ തൊട്ടടുത്താട്ടോ ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി 3 ദിവസം ഉത്സവമായിരിക്കും. ഉത്സവത്തിൻ്റെ വിശേഷമൊക്കെ കാണിക്കാം കേട്ടോ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കും കേട്ടോ. ഈ സ്പ്രേ വീണോണ്ട് മുറിയിൽ ഭയങ്കര കുത്തുന്ന സ്പ്രേയുടെ വാട. ഇതൊരു നല്ല മണമുള്ള സ്പ്രേ അല്ല, ഒരു എരിഞ്ഞ മണമുള്ളൊരു സ്പ്രേയാണ്. ഞാൻ ജനലൊക്കെ തുറന്ന് ഫാനൊക്കെ ഇട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന എടുക്കുന്നു. ഇന്ന് ഈയലുണ്ട് കേട്ടോ. ഈയലെന്ന് പറഞ്ഞാൽ ഈ വെട്ടം വരുമ്പം വെട്ടത്തിന് ചുറ്റും നിൽക്കുന്ന ഒരു സംഭവം ഇല്ലേ, ഈയൽ. അപ്പോൾ കുറേ ഈയൽ ഇന്ന് വന്നിട്ടുണ്ട്. ഈയലിനെ പിടിക്കാനും വേണ്ടി നമ്മുടെ പല്ലിയും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുക.